ഒരു മുഅ്മിനായ മനുഷ്യന്റെ ചിന്ത ഇത്രയും ഗൗരവത്തിൽ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് അവതരിപ്പിക്കപ്പെടുന്ന ചിന്തകൾക്ക് പോലും പ്രതിഫലമുണ്ടെന്നല്ലേ? നമ്മൾ ആഗ്രഹിക്കണം, അങ്ങനെയൊക്കെ ആഗ്രഹിക്കണം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു സംഭവം ഇതിനോട് ചേർത്ത് പറയുന്നു. നമ്മൾ ചർച്ച ചെയ്ത വിഷയങ്ങളാണത്. ഉമർ റളിയല്ലാഹു അൻഹു സ്വഹാബിമാരെ കിട്ടിയപ്പോ അൻസ്വാരികളും മുഹാജിറുകളും ഇരിക്കുമ്പോൾ ചോദിച്ചു, തമന്നൗ, നിങ്ങളൊന്ന് ആഗ്രഹിച്ചോളൂ, ആഗ്രഹിച്ചോളൂ, അവനവന്റെ ആഗ്രഹങ്ങളൊന്ന് പറയേ. സ്വഹാബിമാര് പറഞ്ഞു, ഉമർ എന്നവരെ ഞങ്ങൾ എന്തു പറയാനാണ്? ഉമർ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറയ്, ജീവിതത്തിലെ ഒരു ആഗ്രഹം പറയ്. നിങ്ങൾക്കൊരാഗ്രഹം ഉണ്ടാവില്ല ജീവിതത്തിൽ, ഒരു അച്ചീവ് ചെയ്യേണ്ട ഒരു ടാർഗറ്റ് എന്ന് പറയേ. ഒരു സ്വഹാബി പറഞ്ഞു, ഉമർ എന്നവരെ ഞാൻ ആഗ്രഹിക്കുന്നു, അതമന്നാ അൻ യകൂന ലി മിൽഉ ഹാദിഹിൽ ഗുർഫതി ദഹബാ, ഈ വീടിന്റെ റൂം നിറയെ എനിക്ക് സ്വർണം കിട്ടിയിരുന്നുവെങ്കിൽ, ഫഉൻഫിഖഹു ഫീ സബീലില്ലാ, ആ സ്വർണം മുഴുവനും അള്ളാഹുവിന്റെ വഴിയിൽ പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യാൻ ആഗ്രഹമുണ്ട്. നല്ല ആഗ്രഹം അല്ലേ? നല്ലൊരു ആഗ്രഹം. അത് പറഞ്ഞപ്പോൾ മറ്റൊരു സ്വഹാബി പറയാൻ തുടങ്ങി, ഒരു വീട് നിറയെ പവിഴവും മുത്തുകളും കിട്ടിയെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവയുടെ മൂല്യം എത്രയോ അതിനു സമാനമായ ദാനങ്ങൾ അള്ളാഹുവിന് വേണ്ടി ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്. വേറെ ഒരാൾ പറഞ്ഞു, അടിമകളുള്ള കാലമാണെന്ന്, ഒരുപാട് അടിമകളെ എനിക്ക് ലഭിക്കുമെങ്കിൽ അവരെ ഓരോരുത്തരെയായി അള്ളാഹുവിന് വേണ്ടി ഫ്രീഡം നൽകിയിട്ട് സ്വാതന്ത്ര്യം കൊടുത്ത് പറഞ്ഞയക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോഴാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഇന്ന മിൻ ഉമ്മതി ലമുഹദ്ദസീന വമുകല്ലമീൻ, അല്ലാഹു തആലയിൽ നിന്ന് നേരിട്ട് വിവരം ലഭിക്കുന്ന വിധത്തിൽ ഇൽഹാമിന്റെ വിവരം ലഭിക്കുന്ന മുഹദ്ദസീങ്ങൾ എന്റെ ഉമ്മത്തിലുണ്ടെങ്കിൽ മിൻഹും ഉമർ ഇബ്നുൽ ഖത്താബ്, അത് ഉമർ ഇബ്നുൽ ഖത്താബാണ് എന്റെ ഉമ്മത്തിലുള്ള മുഹദ്ദസുൻ മുകല്ലമുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്നത്തെ സ്വഹാബികളിലുള്ള ഉമർ തങ്ങളെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അകക്കണ്ണുകൾക്ക് നല്ല കാഴ്ചയാണ്. മഹാൻ പറഞ്ഞു, നിങ്ങളെ കണ്ട പോലെ സ്വർണവും വെള്ളിയും അടിമകളൊന്നുമല്ല ഈ ഉമർ ആഗ്രഹിക്കുന്നത്. അതമന്നാ, ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്, അൻ യകൂന ലീ മിൽഉ ഹാദിഹിൽ ഗുർഫ, ഈ വീടിന്റെ ഈ റൂം നിറയെ, കഅംസാലി അബി ഉബൈദ ومعاذ بن جبل ومصعب بن عمير وسالم مولى أبي حذيفة. അബൂ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ മൗലയായ ഖാദിമായിരുന്ന സാലിം എന്നവരെ പോലെ മുആദ് ഇബ്നു ജബൽ എന്ന ആലിമീങ്ങളുടെ നേതാവായ സ്വഹാബി എന്ന് നബി തങ്ങൾ പറഞ്ഞ സയ്യിദുൽ ഉലമാഇ വസാബിഖുഹും ഇലൽ ജന്ന, 34-ാമത്തെ വയസ്സിൽ വഫാത്തായ മുആദ് ഇബ്നു ജബലിനെ പോലെയുള്ള മഹാനായ അബൂ ഉബൈദ ഇബ്നുൽ ജറാഹ് തങ്ങളെ പോലെയുള്ള ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരെ ഈ റൂം നിറയെ എനിക്ക് ലഭിക്കുകയാണെങ്കിൽ ഫഅസ്തഅമിലഹും ഫീ ത്വാഅത്തില്ലാഹ്, അള്ളാഹുവിന്റെ വഴിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള നല്ല പ്രവർത്തകന്മാരെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് ദീർഘവീക്ഷണം ചെയ്ത മഹാനാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. പൈസക്കപ്പുറം പൈസയുണ്ടായിട്ട് പ്രവർത്തിക്കാൻ ആളില്ലെങ്കിൽ എന്ത് നടക്കും? നമുക്ക് സംഭാവന ചെയ്യാൻ നമ്മുടെ ഖാഫിലയുടെ പ്രവർത്തകന്മാർ, നമ്മുടെ വിഖായയുടെ വളണ്ടിയർമാർ, നമ്മുടെ നാടുകളിൽ ഓണം കേറാ മൂലകളിലേക്ക് പോലും ചെന്നിട്ട് നമ്മുടെ പ്രളയക്കെടുതികളുണ്ടായ നേരത്തെ സഹായം എത്തിച്ചു കൊടുക്കാനുള്ള പ്രവർത്തകർ നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ സംസ്ഥാനത്തിന്റെ തെക്ക് മുതൽ വടക്കേ ജില്ലകൾ മുഴുവൻ, തെക്കൻ ജില്ലകളിലേക്ക് പോലും ഇവിടെ നിന്ന് ആളുകൾ ചെന്നിട്ട് നമ്മുടെ SKSSFന്റെ പ്രവർത്തകന്മാരായ വിഖായുടെ വളണ്ടിയർമാർ വെള്ളവും വെള്ളക്കെട്ടുകൾ നീന്തിക്കടന്ന് ദുരന്തമനുഭവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി ജാതിയും മതവും നോക്കാതെ സഹായം എത്തിച്ചു കൊടുക്കാൻ സന്നദ്ധത കാണിച്ചത് എഞ്ചിനീയറിംഗിനും മെഡിസിനും പഠിക്കുന്ന വിദ്യാർത്ഥികൾ അടക്കമുണ്ട് നമ്മുടെ വിഖായ വളണ്ടിയർമാരിൽ എന്നാലോചിക്കണം. ആ പ്രവർത്തകന്മാരെയാണ് മഹാനായ ഫാറൂഖ് റളിയല്ലാഹു അൻഹു കൊതിച്ചു പോകുന്നത്. ഇൽമ് അല്ലാഹുവിന്റെ ദീനിന് പണിയെടുക്കാൻ കഴിയുന്ന അസ്തഅമിലുഹും ഫീ ത്വാഅത്തില്ലാഹ്. എന്റെ ആഗ്രഹം ഒരുപാട് പണം കിട്ടണം എന്നല്ല, എന്റെ ആഗ്രഹം അബൂ ഉബൈദയെ പോലെയുള്ള ആളുകൾ, മുആദ് ഇബ്നു ജബലിനെ പോലെയുള്ള ആളുകൾ, മഹാനായ സാലിം മൗല അബി ഹുദൈഫ, അബൂ ഹുദൈഫ തങ്ങളുടെ മൗലയായ സാലിം തങ്ങളെ പോലെയുള്ള ആളുകൾ, ഉബൈ ഇബ്നു കഅബിൻ സയ്യിദുൽ ഖുറാ ഉബൈ ഇബ്നു കഅബ് തങ്ങളെ പോലെയുള്ള ആളുകൾ, ഈ ഉമ്മത്തിന് വേണ്ടി അധ്വാനിക്കാൻ കഴിയുന്ന പ്രവർത്തകരെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു. അതാണ് എന്റെ ആഗ്രഹമെന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഉന്നതമായ ചിന്തകൾ, ഉയർന്ന ചിന്തകൾ, ഉദാത്തമായ മാതൃകകൾ നമ്മുടെ വിഷയം ആ വഴിക്കാണ് നീങ്ങുന്നത്. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, നല്ല ചിന്തകൾക്ക് പോലും പ്രതിഫലമുണ്ട്, നല്ല ഒരു വിചാരത്തിന് പ്രതിഫലമുണ്ട്, നല്ല ഒരു ആഗ്രഹത്തിന് അല്ലാഹു കൂലി നൽകും, അത് നടന്നില്ലെങ്കിൽ പോലും. മൻ ഹമ്മ ബിഹസനത്തിൻ ഫലം യഅമൽഹാ, ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിക്കുന്ന ഹദീസല്ലയോ അത്. ആരെങ്കിലും ഒരാൾ ഒരു നന്മ ചെയ്യാൻ ആഗ്രഹിക്കുകയും ഫലം യഅമൽഹാ, അത് ചെയ്യാൻ കഴിയാതെ പോവുകയും ചെയ്താൽ കതബഹല്ലാഹു ഇൻദഹു ഹസനതൻ കാമില, ഒരു പരിപൂർണമായ നന്മയായി അല്ലാഹു അത് സ്വീകരിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ ആഗ്രഹിക്കുകയാണ് തന്റെ കച്ചവടത്തിന്റെ വലിയൊരു ഭാഗം അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ചെലവഴിക്കുമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ കച്ചവടത്തിൽ നഷ്ടം സംഭവിച്ചു, ചെയ്യാൻ കഴിഞ്ഞില്ല. ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ആ നീയത്ത് ചെയ്തതിന് അള്ളാഹു ആ കർമ്മം ചെയ്തതുപോലെയുള്ള കൂലി കൊടുക്കുന്നുവെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചിന്തകൾക്ക് കൂലിയുണ്ട്. കഴിഞ്ഞില്ല. മൻ സഅലല്ലാഹ ശഹാദത ബിസിദ്ഖിൻ ബല്ലഗഹു അല്ലാഹു മനാസില ശുഹദാ.
വഇമ്മാ തഅലാ ഫിറാശിഹി മൻ സഅലല്ലാഹ അശ്-ശഹാദത ബിസുദ്ഖിൻ. അള്ളാഹുവിന് വേണ്ടി ജീവാർപ്പണം ചെയ്യേണ്ട ഒരു രംഗമുണ്ടായാൽ, അങ്ങനെ ഒരു സാഹചര്യമുണ്ടാവുകയും ഒരു ഇസ്ലാമിക ഭരണാധികാരി അതിന് ഉത്തരവിടുകയും ചെയ്യുമ്പോൾ, എന്നല്ലാതെ ചാവേർ ആക്രമണങ്ങൾ നമുക്ക് നടത്താൻ പാടുള്ളതല്ല, ജനങ്ങൾ നിയമങ്ങൾ കയ്യിലെടുക്കാൻ പാടുള്ളതുമല്ല. ഒരു ഇസ്ലാമിക ഖിലാഫത്തുള്ള സാഹചര്യത്തിൽ മുസ്ലിമീങ്ങളുടെ അമീർ ഒരു ജിഹാദിന് ഉത്തരവിടുകയാണെങ്കിൽ അവിടെ ധർമ്മസമരത്തിന് പോകൽ പുരുഷന്മാരായ പുരുഷന്മാർക്ക് മുഴുവൻ നിർബന്ധമായി വരും. മൻ സഅലല്ലാഹ ശഹാദത ബിസുദ്ഖിൻ, അല്ലാഹുവേ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ നിനക്ക് വേണ്ടി രക്തസാക്ഷിയാവാൻ കൊതിക്കുന്നു എന്ന് അള്ളാഹുവിനോട് ആരെങ്കിലും സത്യസന്ധമായി ചോദിച്ചാൽ, അള്ളാഹുവേ ഒരു ഷഹാദത്തിന്റെ പ്രതിഫലം എനിക്ക് നൽകണേ എന്ന് ചോദിച്ചാൽ, ബല്ലഗഹുല്ലാഹു മനാസില ശുഹദാ, അള്ളാഹുവിന് വേണ്ടി ജീവാർപ്പണം ചെയ്ത ശുഹദാഇന്റെ സ്ഥാനങ്ങൾ ആ ചോദിച്ചവർക്ക് അള്ളാഹു നൽകും. വഇൻ മാത അലാ ഫിറാശിഹി, അവർ മരിച്ചത് സ്വന്തം വിരിപ്പിൽ കിടന്ന് മരിച്ചതാണെങ്കിലും അള്ളാഹുവേ ഒരവസരമുണ്ടെങ്കിൽ ഞാൻ പിന്മാറില്ല നബിയേ എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞ സ്വഹാബികളുണ്ട്. റസൂലുള്ളാഹി തങ്ങൾ മദീനയിലേക്ക് ഖുറൈശികളുടെ ആക്രമണങ്ങൾ വരുമ്പോൾ, ഉഹദ് യുദ്ധം നടക്കാൻ പോകുമ്പോൾ, ഉഹദ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ നബി തങ്ങൾ സ്വഹാബിമാരുമായി ഒരു ഡിസ്കഷൻ നടത്തിയിട്ടുണ്ട്. നമ്മൾ ഖുറൈശികളെ നേരിടേണ്ടത് മദീനയുടെ ഉള്ളിൽ വെച്ചാണോ മദീനക്ക് പുറത്തു പോകണോ? സ്വഹാബിമാർ പറഞ്ഞു, നബിയെ നമുക്ക് ഉഹദിലേക്ക് പോകാം. നബി തങ്ങളുടെ ആഗ്രഹം മദീനയിൽ നിൽക്കാനായിരുന്നു. നമ്മൾ ആ വഴിയിലേക്ക് ചർച്ച വരും ഇൻഷാ അല്ലാഹ്. വഴി ആ ഭാഗം നമുക്ക് ചർച്ച വരാനുണ്ട്. അള്ളാഹുവിന്റെ റസൂലിൻ തങ്ങൾ സ്വഹാബികളുമായി ചർച്ച നടക്കുമ്പോ, വല്ലാഹില്ലദീ ലാ ഇലാഹ ഇല്ലാഹു ലഅദ്ഖുലന്നൽ ജന്ന, അള്ളാഹുവിനെ തന്നെയാണ് സത്യം നബിയേ, ഞാൻ ആ സ്വർഗത്തിലേക്ക് കടക്കുക തന്നെ ചെയ്യുമെന്ന് ഒരു സ്വഹാബി പറഞ്ഞപ്പോ നബി തങ്ങൾ ചോദിച്ചു, ബിമദാലിക, എങ്ങനെ നിങ്ങൾക്ക് ആ ഉറപ്പ് പറയാൻ കഴിയും? ഖാല ബിഖസുലതൈൻ, രണ്ട് ഗുണമുണ്ട് നബിയെ എനിക്ക്. ഒന്ന് ഉഹിബ്ബുല്ലാഹ വറസൂലഹു, എനിക്ക് അല്ലാഹുവിനെയും അവന്റെ റസൂലിനെയും ഇഷ്ടമാണ് നബിയേ. വലാ, ഞാൻ ഒരിക്കലും തന്നെ, വലാ അതവല്ലാ യൗമ സഹഫി വലാ അഫിറു യൗമ സഹഫി, ഒരു യുദ്ധം നടക്കുമ്പോൾ, ഒരു യുദ്ധം ആസന്നമാകുമ്പോൾ ഞാനൊരിക്കലും ഭീരുവായി പിന്തിരിഞ്ഞോടുകയില്ല നബിയേ, ഞാൻ ധൈര്യത്തോടുകൂടെ മുന്നേറും നബിയേ. ആ രണ്ട് ഗുണം, ഒന്ന് അല്ലാഹുവിനോടും റസൂലിനോടുമുള്ള സ്നേഹം, രണ്ടാമത്തേത് വലാ അഫിറു യൗമ സഹഫി, ഞാൻ ഒരിക്കലും തന്നെ പിന്തിരിഞ്ഞോടില്ല. ആ രണ്ട് ഗുണത്തിന്റെ പേരിൽ ഈ നടക്കാൻ പോകുന്ന ഉഹദിലൂടെ എനിക്ക് സ്വർഗം കിട്ടും നബിയേ എന്ന് അല്ലാഹുവിന്റെ റസൂലിനോട് പറഞ്ഞപ്പോഴാണ് ഹബീബായ നബി തങ്ങൾ പറഞ്ഞത്, ഇൻ തസ്ദുഖില്ലാഹ യസ്ദുഖുക, നിങ്ങൾ അള്ളാഹുവിനോട് സത്യസന്ധമായിട്ടാണ് ഈ പറയുന്നതെങ്കിൽ നിങ്ങൾക്കത് അള്ളാഹു സാധ്യമാക്കി തരും. അങ്ങനെ ഉഹദിന്റെ രണാങ്കണത്തിലെ ആദ്യത്തെ ഷഹീദ് ഈ മനുഷ്യനായിരുന്നു, സ്വഹാബിയായിരുന്നു. മൻ സഅലല്ലാഹ ഷഹാദ. അതുകൊണ്ടാണ് നബി തങ്ങൾ പറയുന്നത്, അള്ളാഹുവിനോട് സത്യസന്ധമായി നമ്മൾ ചോദിച്ചാൽ ആ ചോദ്യം നടക്കാതെ പോവുകയും നമ്മൾ വിരിപ്പിൽ കിടന്ന് മരിക്കുകയുമാണെങ്കിൽ പോലും ബല്ലഗഹുല്ലാഹു മനാസില ശുഹദാ, ശുഹദാഇന്റെ സ്ഥാനം അള്ളാഹു അവർക്ക് നൽകുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉഹദ് മഹാനായ ഹബീബിന്റെ ജീവിതത്തിലെ അവസാന യുദ്ധം നടക്കുന്നു തബൂക്ക്. തബൂക്ക് മദീനയിൽ നിന്ന് 500ഓളം കിലോമീറ്റർ ദൂരയിൽ കിടക്കുന്ന പ്രദേശം. തബൂക്ക് യുദ്ധം നടക്കുമ്പോ ഒരുപാട് സ്വഹാബിമാർക്ക് അങ്ങോട്ട് യാത്ര ചെയ്യാനുള്ള വാഹനം കിട്ടാത്തതിന്റെ പേരിൽ അവർക്ക് തബൂക്കിലേക്ക് പോകാൻ കഴിയാതെ വന്നപ്പോ ഒരുപാട് ആളുകൾ വിഷമിച്ചിട്ടുണ്ട്. ഖുർആൻ ഇതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. നബി വതഫീലു അഅ്യുനുഹും മിനദ്ദംഅ, നബിയേ കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് വരുന്നുണ്ട്. ലാ അജിദു മാ അഹ്മിലുക്കും അലൈഹി, സ്വഹാബികളെ നിങ്ങൾക്ക് തബൂക്കിലേക്ക് വരാൻ വാഹനം എന്റെ കയ്യിലില്ലല്ലോ എന്നങ്ങ് പറയുമ്പോ നിരാശ പൂണ്ടിട്ട് കരയുന്നവരുണ്ട്. നബിയേ അങ്ങയോടൊപ്പം വരാൻ ആഗ്രഹമുണ്ട്, പക്ഷേ സാഹചര്യം അനുവദിക്കുന്നില്ല. അത്തരം ആളുകളെ കുറിച്ച് നബി തങ്ങൾ പറഞ്ഞു, തബൂക്കിലേക്ക് പോകുമ്പോൾ, തബൂക്കിലെത്തിയപ്പോൾ തബൂക്കിലേക്കുള്ള കഠിനമായ നുഫൂത്ത് മരുഭൂമിയിലൂടെയുള്ള യാത്രയാണത്. ആ സമയത്ത് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇന്ന ബിൽ മദീനത്തി ലരിജാല, ഇന്ന ബിൽ മദീനത്തി ലരിജാല മാ സിർതും മസീറൻ വലാ ഖതഅതും വാദിയൻ ഇല്ലാ കാനൂ മഅകും ഹബസഹുമുൽ ഉദ്റു. മുത്തഫഖ് അലൈഹിയായ ഹദീസാണിത്. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, സ്വഹാബികളെ, മരുഭൂമിയിലൂടെയുള്ള ഈ യാത്രയിൽ നമുക്കൊരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കുറെ ആളുകളെ കാണാതെയാവും. യാത്ര പോയിട്ട് നബി തങ്ങൾ ചിലയിടത്ത് ക്യാമ്പ് ചെയ്യും. തങ്ങൾ ചോദിക്കും, എല്ലാവരും എത്തിയിട്ടുണ്ടോ? ചിലരെത്തിയിട്ടില്ല എന്ന് പറയും. തങ്ങൾ പറയും, നമുക്ക് കാത്തിരിക്കണ്ട. അയാളിൽ ഒരു നന്മയുണ്ടെങ്കിൽ നമ്മളിലേക്ക് എത്തിച്ചേരും, നമുക്ക് പോകാം. ഉംറക്ക് പോകുന്ന അമീറന്മാരൊന്നും അത് ചെയ്യൂല, പിന്നെ നാട്ടിലേക്ക് വരാൻ പറ്റൂല. ഒരാൾ ബാത്റൂം പോയി കാണാതായാലേ എന്നാ ബസ് വിടല്ലേ എന്ന് പറയാൻ പറ്റൂല. പക്ഷെ നബി തങ്ങൾ എന്ത് ചെയ്യും? ആരെങ്കിലും വരാൻ നേരം വൈകിയാൽ നമുക്ക് പോകാം, അയാളിൽ നന്മയുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് എത്തിക്കോളും എന്ന് പറയും. പക്ഷെ ഒരു ഗ്രൂപ്പ് കൊണ്ടുപോകുമ്പോൾ ഇത് ചെയ്യാൻ പറ്റൂലല്ലോ. 100 ആൾ ഒരാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും. ആൾ വരട്ടെ. ചിലപോലെ ചായ കുടിക്കാൻ പോകും, ചിലക്ക് വലി ഉണ്ടാവും, ഇടയ്ക്ക് മറവിൽ പോയതായിരിക്കും. അപ്പൊ എത്തണ വരെ കാത്തിരിക്കന്നെ. തങ്ങളത് ചെയ്യൂല. സമയം വളരെ കണിശമാണ് നബി തങ്ങൾക്ക്. തങ്ങൾ വളരെ പങ്ക്ച്വലാണ്. ഹബീബായ നബി തങ്ങൾ ആരെങ്കിലും വരാൻ ബാക്കിയുണ്ടോ?
ഫീഹി ഖൈറുൻ സയൽഹഖു ബിനാ. If Allah knows anything better in that person, He would definitely reach us, inshallah. Let's go. നമുക്ക് പോകാം. അയാൾ എന്തെങ്കിലും അള്ളാഹു ആ മനുഷ്യനൊരു നന്മ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ഒപ്പം എത്തും, പേടിക്കണ്ട, നമുക്ക് പോകാം. റസൂലുള്ളാഹി തങ്ങൾ അങ്ങനെ കാത്തിരുന്ന ഒരു സ്വഹാബിയുണ്ട്, അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു. അതൊക്കെ തബൂക്കിലാണ് സംഭവിച്ചത്. അബൂദർ വരട്ടെ, കുൻ അബാദർ, ഒരാളിങ്ങനെ ദൂരെ നിന്ന് വരുന്നു, അത് അബൂദർ ആവട്ടെ, അത് അബൂദർ ആവട്ടെ എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു സ്വഹാബിയുടെ ഒട്ടകം കാണാതെയായി. ആ ഒട്ടകം കാണാതെയായപ്പോ വളരെ വിഷമിച്ചു. നമ്മൾ കാറിന്റെ കീ പോയ പോലെയല്ല ഇത് ഒട്ടകമായി പോയിട്ടുള്ളത്. മറ്റേ ഡ്യൂപ്ലിക്കേറ്റ് കീ എങ്കിലും ഉണ്ടാക്കാം, കമ്പനിക്കാരെ വിളിച്ചുകൊണ്ടത് എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്യിക്കാം. ഇത് ഒട്ടകല്ലേ, ഒട്ടകത്തിന് വല്ല GPS ഉണ്ടോ? അങ്ങോട്ട് പോവല്ലേ, എവിടെ തിരയാൻ? മരുഭൂമിയിലൂടെ മുത്തുനബിയോട് വന്ന് ചോദിച്ചു. തങ്ങൾ പറഞ്ഞു കൊടുത്തു, നിങ്ങളുടെ ഒട്ടകം ഇന്നാലിന്ന താഴ്വരയിലെ മുൾച്ചെടികളിൽ കുടുങ്ങി നിൽക്കുന്നുണ്ട്, അവിടെ പോയിക്കോ കിട്ടുന്നു പറഞ്ഞു. അപ്പോ ഏതാനും മൈലുകൾക്കപ്പുറം ആ ഒട്ടകമുണ്ട്, അത് കിട്ടി. പിന്നെ ചെല്ലുമ്പോ വെള്ളമില്ല. സ്വഹാബികളൊക്കെ വളരെ വിഷമിച്ചിരിക്കുകയാണ്. സ്വഹാബികളൊക്കെ പറഞ്ഞു, നമ്മുടെ ഒട്ടകം അറുത്തിട്ട് ഒട്ടകത്തിന്റെ ബ്ലാഡർ, അതിൽ വെള്ളം സൂക്ഷിക്കുന്ന ഒരു ബ്ലാഡർ ഉണ്ട് ഒട്ടകത്തിന്, അതെടുത്തിട്ട് കുടിക്കാം, മാംസം നമുക്ക് ഭക്ഷണവും ഉപയോഗിക്കാം. ഉമർ റളിയല്ലാഹു അൻഹു ഇടപെട്ടിട്ട് പറഞ്ഞു, പൊന്നാര നബിയേ, വെള്ളമില്ലാത്തതിന്റെ പേരിൽ സ്വഹാബിമാർ ഒട്ടകങ്ങളെ അറുക്കാൻ വെച്ചിരിക്കുകയാണ്, അത് അപകടമാണ് നബിയേ. ഒട്ടകമില്ലെങ്കിൽ എങ്ങനെ യാത്ര തുടരും? തബൂക്കിലേക്ക് എത്തണ്ടേ, തബൂക്ക് കഴിഞ്ഞ് മദീനത്തേക്ക് റിട്ടേൺ വരണ്ടേ, ഒട്ടകമില്ലെങ്കിൽ എന്തു ചെയ്യും നബിയേ? അതുകൊണ്ട് സ്വഹാബികളോട് ഒട്ടകത്തെ അറുക്കരുത് എന്ന് പറയുകയും ഉദ്ഉല്ലാഹ, അള്ളാഹുവിനോട് അങ്ങക്കൊന്ന് ദുആ ചെയ്തൂടെ നബിയെ, അങ്ങയുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടല്ലോ. അപ്പോഴാ നബി തങ്ങൾ നിങ്ങളുടെ കൂടെയുള്ള അല്പാൽപമുള്ള വെള്ളങ്ങളൊക്കെ കൊണ്ടുവരൂ. അത് കൊണ്ടുവന്നിട്ട് മുത്തുനബി തങ്ങളുടെ കൈവിരലതിലേക്ക് വെച്ചു കൊടുക്കുകയാണ് ചെയ്തത്. പാത്രത്തിലേക്ക് വെള്ളം അണപൊട്ടിയൊഴുകി. ഹബീബിന്റെ വിരലിലൂടെ അഷ്റഫുൽ മിയാഹ്, ഈ ലോകത്തെ ജലങ്ങളിൽ വെച്ച്, ജലത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് മാഉൻ നബഅ മിൻ ഐദിൻ നബി, ഹബീബിന്റെ കൈകളിലൂടെ വന്ന വെള്ളമാണ്. അത് കഴിഞ്ഞിട്ടുള്ള ഹൗദുൽ കൗസറും സംസമൊക്കെ നമ്മൾ അറിയണം. ആ വെള്ളമുണ്ടായ മഹാത്ഭുതം ഉമർ തങ്ങളാ പറഞ്ഞത്, നബിയേ, സ്വഹാബികളാരോടും അങ്ങ് ഒട്ടകങ്ങൾ അറുക്കരുത് എന്ന് പറയണം, അങ്ങ് ദുആ ചെയ്യണം നബിയേ, അങ്ങ് ദുആ ചെയ്താൽ അല്ലാഹു ഉത്തരം നൽകുമല്ലോ. അങ്ങനെ പരിശുദ്ധമായ തബൂക്കിൽ ഹബീബായ നബി തങ്ങളുടെ എത്രയോ ഹബീബിന്റെ മുഅ്ജിസത്തുകൾ കാണപ്പെട്ട സമയമാണത്. ആ കഷ്ടപ്പാടുകളൊക്കെ നടക്കുമ്പോഴാ നബി തങ്ങൾ പറയുന്നത്, ഇന്ന ബിൽ മദീനത്തി റിജാല മാ സിർതും മസീറൻ വലാ ഖതഅതും വാദിയൻ ഇല്ലാ കാനൂ മഅകും. സ്വഹാബികളെ, കടുത്ത പാറമലകൾ നമ്മൾ കയറിയിറങ്ങുമ്പോഴും മരുഭൂമിയിലൂടെ കടുത്ത ചൂടിൽ ജൂൺ ജൂലൈ മാസത്തിലാണ് തബൂക്ക് നടന്നത്. ആലോചിക്കണം, എന്താ ഇപ്പോഴത്തെ ദുബൈയിലൊക്കെ ചൂട് എത്രയാണ്? ഗൾഫ് നാടുകളിലെ ഈ നേരത്തെ ചൂട്, ഈ വർഷത്തെ ഹജ്ജ് എത്ര വലിയ ചൂടിലാണ് നടക്കുന്നത്. 50 ഡിഗ്രി, 48, 55 ഡിഗ്രി ചൂടായിരിക്കും. അള്ളാഹു നമ്മുടെ ഹാജിമാർക്ക് അത് എളുപ്പമാക്കി കൊടുക്കട്ടെ, അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. ഹജ്ജ് അറബ് മാസത്തിൽ സംഭവിക്കേണ്ട കാരണം തന്നെ ഇതാണ്. ഒരാൾക്ക് ചൂട് പറ്റൂല, എന്നാ പിന്നെ വെയിറ്റ് ചെയ്തു. ഹജ്ജ് ലൈഫിൽ, ജീവിതത്തിൽ ഒരു ഹജ്ജേ നിർബന്ധമുള്ളൂ. എന്നാ പിന്നെ ഒരു 8-10 കൊല്ലം കഴിഞ്ഞാൽ ഈ ചൂടുന്ന് മാറി തണുപ്പിലേക്ക് കാലാവസ്ഥ മാറും. നീ അപ്പം പോയി ചെയ്താൽ മതി. അങ്ങനെ എല്ലാ കാലാവസ്ഥയിലൂടെയും അറബ് മാസം കറങ്ങി വരും. 30 വർഷമാകുമ്പോൾ ജനുവരി ഫെബ്രുവരി മാസം കണക്ക് കൂട്ടിയാൽ ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള കാലത്തിൽ ഹജ്ജ് നടക്കും. ഒരു 30 കൊല്ലത്തിനിടയിൽ 60 വയസ്സ് ജീവിക്കുന്ന ഒരാൾക്ക് ഒരേ മാസത്തിൽ, ഇപ്പൊ ഇത് ഏതാ മാസം? ഇത് ജൂലൈ അല്ലേ? ഈ ജൂലൈയിൽ ഇപ്പൊ ഹജ്ജ് നടക്കുന്നു. ഇനി ഒരു 30 കൊല്ലം കഴിഞ്ഞാൽ ജൂലൈയിൽ ഹജ്ജായിരിക്കും. സുബ്ഹാനല്ലാഹ്. അറബ് മാസത്തിന്റെ പ്രത്യേകത അതാണ്, എല്ലാ സീസണിലൂടെയും കടന്നു പോകും. തബൂക്ക് നടക്കുന്നത് ജൂലൈ മാസത്തിലാണ്, നല്ല ചൂടുള്ള സമയത്താണ്. സ്വഹാബികളെ, നിങ്ങൾ ഈ മലയോരങ്ങൾ കയറിയിറങ്ങുമ്പോഴും മരുഭൂമിയുടെ ചൂടുള്ള മണലിലൂടെ നടക്കുമ്പോഴും ദാഹാർത്തരായി അള്ളാഹുവിന് ത്യാഗം ചെയ്യുമ്പോഴും നിങ്ങളുടെ കൂടെ യാത്ര ചെയ്യാത്ത ഒരുപാട് ആളുകൾ മദീനയിലുണ്ട്. അവർക്ക് നിങ്ങളോടൊപ്പം ഈ മരുഭൂമി താണ്ടിക്കടന്ന പ്രതിഫലം അള്ളാഹു നൽകുന്നുണ്ട്. ഹബസഹുമുൽ ഉദ്റു, അവർക്ക് വരാൻ കഴിയാതെ പോയത് ന്യായമായ ഒരു കാരണമുണ്ടായതിന്റെ പേരിലാണ്. ഒരു വാഹനം കിട്ടാത്തതിന്റെ പേരിൽ അവർക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. ഉണ്ടെങ്കിൽ അവർ നിങ്ങളോടുകൂടെ ഉണ്ടാകുമായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ സഹിക്കുന്ന എല്ലാ ത്യാഗത്തിന്റെയും പ്രതിഫലം വീട്ടിലിരിക്കുന്ന മദീനയിലെ ഒരുപാട് ആളുകൾക്ക് ലഭിക്കുന്നുണ്ട്. അവരുടെ നീയത്ത് നിങ്ങളോടൊപ്പമാണ്, മനസ്സുകൊണ്ടവർ നിങ്ങളോടൊപ്പമുണ്ട്. അതുകൊണ്ട് അള്ളാഹു കൂലി നൽകുന്നു.